malappuram Wandoor ഇൽ 3 പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചു. Wandoor അമ്പലപ്പടിയിൽ താമസിക്കുന്ന 7 വയസ്സുകാരനടക്കം കുടുംബത്തിലെ 3 പേർക്കാണ് മലമ്പനി സ്ഥിരീകരിച്ചത്. യുപി സ്വദേശിയും കുടുംബവും നാട്ടിൽ പോയി Wandoor ഇൽ മടങ്ങിയെത്തിയതിനു ശേഷമാണ് രോഗം സ്ഥിരീകരിച്ചത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നവർക്കാണ് കിട്ടിയതെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് പോലും ഇവരിൽ നിന്നും കിട്ടരുത് എന്നുള്ളത് കൊണ്ടുമാണ് വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് Wandoor ബ്ലോക്കിന് കീഴിലുള്ള health ഇൻസ്പെക്ടർമാരെയും ജൂനിയർ health ഇൻസ്പെക്ടർമാരെയും ഇന്ന് രാവിലെ Wandoor ഇലേക്ക് എത്താൻ പറയുകയും ആശാവർക്കർമാരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും വെച്ചുകൊണ്ട് 2 വാർഡുകളിലായി മുഴുവൻ വീടുകളും കവർ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനാണ് രൂപം കൊടുക്കുന്നത്. പനി കേസുകൾ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും അവർക്ക് കൊടുക്കാനുള്ള നോട്ടീസ് സജ്ജമാക്കിയിട്ടുണ്ട്. കൊതുകിന്റെ സാന്ദ്രത കണ്ടെത്താനുള്ള ഒരു പഠനം ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇപ്പൊ രാവിലെ സജ്ജീകരിച്ചിരിക്കുകയാണ് ഈ സമയത്ത്.
മുബഷീർ പി അക്ബർ. മുബഷീർ, ഇപ്പോൾ എങ്ങനെയാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്? ഈ 3 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണോ? എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ?
സ്മൃതി, malappuram Wandoor അമ്പലപ്പടിയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അതിഥി സംസ്ഥാന തൊഴിലാളികൾക്കാണ് malaria സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 21-ാം തീയതിയിലാണ് ഉത്തർപ്രദേശ് സ്വദേശികളായിട്ടുള്ള അതിഥി സംസ്ഥാന തൊഴിലാളികൾ ഒരാൾക്ക് ആദ്യഘട്ടത്തിൽ malaria സ്ഥിരീകരിച്ചിരുന്നത്. തുടർന്ന് ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ 25-ാം തീയതി 2 പേർക്ക് കൂടി malaria സ്ഥിരീകരിക്കുകയായിരുന്നു. ഒരേ കുടുംബത്തിൽ തന്നെയുള്ള 71-കാരനായിട്ടുള്ള പിതാവിന്റെ മരുമകളായിട്ടുള്ള വ്യക്തിക്കും അതോടൊപ്പം തന്നെ 7 വയസ്സുള്ള കുട്ടിക്കുമാണ് malaria സ്ഥിരീകരിച്ചത് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. അവരുടെ ആരോഗ്യനിലയൊക്കെ തന്നെ തൃപ്തികരമാണ്. പക്ഷേ രോഗം പടരാനുള്ളൊരു സാധ്യത മുൻകൈയിലെടുത്തുകൊണ്ട് തന്നെ ഊർജിതമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ആ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോഗ്യ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് Wandoor medical officer doctor Oommen പള്ളിയാളിയുടെ നേതൃത്വത്തിലാണ് അവിടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള രോഗബാധിത പ്രദേശത്ത് ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ വെക്ടർ സർവേ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലാർവ കളക്ഷൻ തുടങ്ങിയ പ്രവർത്തനങ്ങളും ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പനി സർവേ, പലതരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ, ഉറവിട നശീകരണം ഉൾപ്പെടെ നടത്തുന്നുണ്ടെന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഊർജിതമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റിയ രോഗമാണ് മലമ്പനി, malaria എന്ന് പറയുന്നത്. ഇത് അതിഥി സംസ്ഥാന തൊഴിലാളികൾ അവരുടെ നാട്ടിൽ പോയി തിരിച്ചു വന്ന സമയത്താണ് സ്ഥിരീകരിച്ചത് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായിട്ടും മലയാളികളൊക്കെ തന്നെ ആ ഒരു മേഖലയിൽ തിങ്ങിപ്പാർക്കുന്നത് കൊണ്ട് തന്നെ അവർക്കൊന്നും രോഗം പടരാതിരിക്കാൻ, അതോടൊപ്പം തന്നെ അതിഥി സംസ്ഥാന തൊഴിലാളികളുടെ കൂടെ തൊട്ടടുത്ത റൂമിലൊക്കെ തന്നെ താമസിക്കുന്ന ആളുകൾക്ക് ഇത് പടരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാടക ക്വാർട്ടേഴ്സിൽ ആണിവർ താമസിച്ചു വന്നിരുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നൽകിയിട്ടുണ്ട്. പനി പോലെയുള്ള എന്തെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ തൊട്ടടുത്ത മെഡിക്കൽ സംവിധാനത്തെ, ആശുപത്രിയെ സമീപിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ജില്ലാ ആരോഗ്യവകുപ്പും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. സ്മൃതി.